നിർമ്മല കോളേജിൽ നമാസിനുള്ള അനുമതി വേണമെന്ന ആവശ്യം യാദൃച്ഛികമല്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു. ഇതിനു പിന്നിൽ മതതീവ്രവാദ ശക്തികളുണ്ട്. മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും കേരളത്തിൽ ഇരട്ട നീതിയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
ചില മതതീവ്രവാദ ചിന്താഗതിക്കാരാണ് ഇതിന് പിന്നിലുള്ളത്. നേരത്തെയും അവർ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കൈവെട്ട് കേസ് പോലുള്ള സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
തൃശ്ശൂർ എടുക്കുന്നില്ലേ?
ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം,
ഹലോ, എടുക്കുന്നില്ലേ?
കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇതര മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം ലഭിക്കുമോ?
എടുക്കുന്നില്ലേ?
എത്രയോ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അവിടെ എവിടെയെങ്കിലും ക്രിസ്ത്യാനികൾക്കോ ഹിന്ദുക്കൾക്കോ അവരുടെ പ്രാർത്ഥന നടത്താനുള്ള അവസരമുണ്ടോ? എന്തുകൊണ്ടാണ് മതേതര പാർട്ടികൾ എന്ന് പറയുന്ന ആളുകൾ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നത്? KSUക്കാരും SFIക്കാരും കോൺഗ്രസ്സുകാരും CPMകാരും കേരളത്തിന് പരിചിതമല്ലാത്ത ഒരു കാര്യത്തിനെ എന്തിനാണ് പിന്തുണയ്ക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവരുടെ ജാതിയും മതവും നോക്കി അവിടെ പ്രത്യേകം ആരാധന നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളത് കേരളത്തിന് പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണോ? അങ്ങനെ നോക്കിയാൽ കേരളത്തിലെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ കഴിയുമോ? മുസ്ലിം മാനേജ്മെന്റുകൾ മറ്റ് മതസ്ഥരെ അതിന് അനുവദിക്കുമോ? നമ്മളുടേത് ഒരു മതനിരപേക്ഷ സമൂഹമാണെന്നാണല്ലോ പറയുന്നത്. 95% മുസ്ലിം ദേവാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമില്ല. ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും സർക്കാരിനൊരു നീതിയാണ്. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, നരേന്ദ്രമോദി സർക്കാർ എങ്ങാനും ഭരണത്തിൽ നിന്ന് പോയിരുന്നെങ്കിൽ തോക്കെടുത്ത ആളുകൾ തെരുവിലിറങ്ങുമായിരുന്നു കേരളത്തിൽ. കാശ്മീരിലും മറ്റും സംഭവിച്ചതുപോലെ തോക്കുമായിട്ട് തീവ്രവാദികൾ കേരളത്തിൽ ഇറങ്ങുമായിരുന്നു. ഏതെങ്കിലും ഒരു കഷ്ടകാലത്തിന് മോദി സർക്കാർ അധികാരത്തിൽ നിന്ന് പോയിരുന്നെങ്കിൽ തോക്കുമെടുത്ത് കേരളത്തിൽ തീവ്രവാദികൾ അഴിഞ്ഞാടുമായിരുന്നു. എന്തുമാത്രം തീവ്ര ചിന്താഗതിക്കാരാണ് പുതിയ പുതിയ ആവശ്യങ്ങളുമായിട്ട് വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനു വേണ്ടിയുള്ള വലിയ ബഹളം നാം കണ്ടു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ഒരു വിഭാഗം ആളുകൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ പ്രകോപനം ഉണ്ടാക്കി. കേരളത്തിലെ മറ്റ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത് ആവർത്തിച്ചു. ഇതിപ്പോൾ തുടരുകയാണ്. ഇത് കേരളത്തിനെ അനുവദിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.